ഇന്ന് രാവിലെ തന്നെ ആസ് യൂഷ്വൽ കണ്ടന്റുകൾ തപ്പി ഇറങ്ങിയ ആ ഒരു ടൈമിൽ ഞാൻ കണ്ടൊരു ന്യൂസാണ് ഷക്കീല. ഓക്കെ, ഷക്കീലയ്ക്ക് വളർത്തുമകളുടെ മർദ്ദനം, പോലീസ് കേസെടുത്തു. അപ്പോഴത്തേക്ക് ഈ ന്യൂസ് വന്ന അത് ആ സ്പോട്ടിൽ ഞാനിത് കണ്ടു. കാരണം ഞാൻ ന്യൂസിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കണ്ടത്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഇൻബോക്സിൽ നിറച്ച് എന്താണ് പറ്റിയെന്ന്. ഞാൻ ഷക്കീല അമ്മയോടൊപ്പം ഒരു ഫോട്ടോ ഇട്ടു.
ഫോട്ടോ. ഉം ഉം.
അതാ ഞാൻ ആദ്യമായിട്ടാണ് അന്ന് അവരെ കാണുന്നതും സംസാരിക്കുന്നതും. അന്ന് അവരുടെ ബർത്ത്ഡേ ആയിരുന്നു.
ഉം.
സോ അവിടെ പോയി മീറ്റ് ചെയ്തു കാലിക്കറ്റ്. അന്ന് ഞാൻ കണ്ടു, സംസാരിച്ചു, ഫോട്ടോ ഇട്ടു. നമ്മുടെ ദിയാസന, ദിയ ചേച്ചിയാണ് എന്നെ അവിടെ കൊണ്ടുപോയതും.
കൊണ്ടുപോയത്. ഉം.
അങ്ങനെ ദിയ ചേച്ചി ത്രൂ ആണ് നമ്മൾ അവിടെ എത്തി സംസാരിക്കുന്നതും എല്ലാം ഉണ്ടായത്. അപ്പോൾ എനിക്കും പ്രത്യേകിച്ച് ഇതിൽ വലിയൊരു അപ്ഡേറ്റ്സ് ഒന്നും അറിയില്ല. ഓക്കെ, ദിയ ചേച്ചി വിളിക്കാന്നല്ലാതെ വേറൊരു അപ്ഡേറ്റ്സും എനിക്കറിയാൻ വഴിയില്ല. അങ്ങനെ ഞാൻ ദിയ ചേച്ചി വിളിച്ച സമയത്ത് എടാ വെയിറ്റ് ചെയ്യ്, അവരും എണീച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് എല്ലാവരും ഇത് അറിഞ്ഞു തുടങ്ങുന്നല്ലേ ഉള്ളൂ.
ഉം. ഞായറാഴ്ച ഉണ്ട്, എല്ലാരും ഉറക്കത്തിലാന്നും പറയുന്നു.
അതെ, അവരവരുടെ പ്രശ്നങ്ങളും കഴിഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങി ഒരു സമാധാനത്തിൽ ഇരിക്കുകയായിരിക്കും. ഞായറാഴ്ച വേറെ പണിയൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് വേറെ പണിയില്ല എന്നാലും. അപ്പം അങ്ങനെ രാവിലെ ദിയാസന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇത് അവരുടെ പേഴ്സണൽ മാറ്ററാണ്, ഫാമിലി മാറ്ററാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി അടി മർദ്ദനം സ്കീം പരിപാടികളൊന്നും അങ്ങനെയൊന്നും നടന്നിട്ടില്ല. എന്തൊക്കെയാണോ ഇൻഫർമേഷൻസ് ന്യൂസിലൂടെ വരുന്നത് അത് പലതും റോങ് ആണ്. ഓക്കെ, ഇങ്ങനൊരു ഇഷ്യൂ നടന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫാമിലിയിൽ ഈ അമ്മ മകൾ പ്രശ്നം അവരുടെ ഇടയിൽ നടന്നൊരു സംഭവം ഉണ്ടായി എന്നല്ലാതെ ഷക്കീലാമ്മയുടെ തലയടിച്ച് പൊട്ടിക്കുകയെ അല്ലെങ്കിൽ അങ്ങനത്തെ സെറ്റപ്പ് പരിപാടികൾ, അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു ഭയങ്കര വയലന്റ് മോഡിലേക്കൊന്നും കാര്യങ്ങൾ പോയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അവരുടെ ഇടയില്. ഉം. ഉം.
അത് ദിയ ചേച്ചി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തു, കാരണം ഷക്കീലാമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വരുമെന്ന് എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തു. ഓക്കെ, അതിനിടയിൽ ന്യൂസിലൊക്കെ ഷക്കീലയ്ക്ക് മർദ്ദനം, വളർത്തുമകൾക്കെതിരെ കേസ്.
ഉം.
ഈ വളർത്തുമകൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഏറ്റവും വലിയ സീൻ എന്താ അറിയോ? ഷക്കീലമ്മയ്ക്ക് 3 ട്രാൻസ് വുമൺ, ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള 3 പേരെ ദത്തെടുത്ത് വളർത്തുന്നുണ്ട്.
ദത്തെടുത്ത്. ഉം. ഉം.
അതിൽ തന്നെ മില എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ആക്ച്വലി മില എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി റിലേറ്റഡ് ആയിട്ട് കുറച്ചധികം അവരുടെ ഒരു ചാനലിൽ അവർ കുറച്ച് എക്സ്പ്ലനേഷൻ ആയിട്ട് കുറച്ച് മുമ്പ് ഒരു സെൻറ്റിമെൻ്റൽ വീഡിയോ, പിന്നെ അവരെന്തോ ഒരു എയർപോർട്ടിലെ ഒരു ഇഷ്യൂ, അങ്ങനെ അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അവർ റിലേറ്റഡ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആക്റ്റീവുമാണ് അവർ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ മലയാളി മാധ്യമങ്ങൾ എന്ത് ചെയ്ത് നേരെ വളർത്തു മകൾ എന്ന് പറഞ്ഞപ്പോൾ ഓടിച്ചാടി പിടിച്ചിട്ട് ഇവരുടെ ഫോട്ടോ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യാൻ തുടങ്ങി.
അതെ. ഉം. ഉം. ഉം.
എല്ലായിടത്തും നോക്കുമ്പോൾ ഇവരുതാണ് ഫോട്ടോ, അതാണ് വീഡിയോയിൽ മൊത്തം കണ്ടോ.
നടി ഷക്കീലയ്ക്ക് മർദ്ദനം. കുടുംബ പ്രശ്നത്തെ തുടർന്ന് വളർത്തുമകൾ ശീതൾ ആക്രമിച്ചെന്ന് ഷക്കീല പോലീസിൽ പരാതി നൽകി. അനുനയ ചർച്ചയ്ക്കെത്തിയ അഭിഭാഷകയുടെ തലയിൽ ശീതളും ബന്ധുക്കളും ചേർന്ന് അടിച്ചെന്നും കൈ കടിച്ചു മുറിച്ചെന്നും പരാതിയുണ്ട്.
ഇന്നലെ വൈകിട്ട് കോടമ്പാക്കത്തുള്ള വീട്ടിൽ വെച്ച് ആക്രമണത്തിനിരയായി എന്നാണ് ഷക്കീലയുടെ പരാതി. ജ്യേഷ്ഠപുത്രിയായ ശീതളിനെ 6-ാം വയസ്സ് മുതൽ ഷക്കീലയാണ് വളർത്തുന്നത്. ഇന്നലെ വൈകിട്ട് കുടുംബതർക്കത്തിനിടെ ഷക്കീലയെ മകൾ ആക്രമിച്ച് നിലത്ത് തള്ളിയിട്ട ശേഷം വീട് വിട്ടു പോവുകയായിരുന്നു. ഇക്കാര്യം ഷക്കീല സുഹൃത്ത് നർമ്മദയെയും അഭിഭാഷക സൗന്ദര്യയെയും അറിയിച്ചു. അഭിഭാഷക ചർച്ചയ്ക്ക് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ശീതൾ, യഥാർത്ഥ അമ്മ ശശി, സഹോദരി ജമീല എന്നിവർ ഷക്കീലയുടെ വീട്ടിലെത്തി. വീണ്ടും വാക്കുതർക്കമുണ്ടാവുകയും ശീതൾ ട്രേ ഉപയോഗിച്ച് അഭിഭാഷകയുടെ തലയിൽ അടിക്കുകയുമായിരുന്നു. അമ്മ ശശി അഭിഭാഷകയുടെ കൈ കടിച്ചു മുറിച്ചതായും പരാതിയുണ്ട്. പരുക്കേറ്റ അഭിഭാഷക സൗന്ദര്യ ചികിത്സയിലാണ്. ഷക്കീലയും അഭിഭാഷകയും കോടമ്പാക്കം പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ തന്നെ ആക്രമിച്ചെന്ന് ശീതളും പരാതി നൽകിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. മനോരമ ന്യൂസ്.
ഓക്കെ, ഇതാണ് ന്യൂസിൽ വന്നത്. പക്ഷെ ഇതിൽ പറയുന്ന ശീതൾ എന്ന് പറഞ്ഞ അവർ കൊടുത്തിട്ടുള്ളത് ശീതളല്ല, അത് മില എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അവരാണ് ഒപ്പം ഉള്ളത്.
മിലേ. ഉം ഉം ഉം.
ഓക്കെ, അപ്പോൾ ലോട്ട് ഓഫ് കൺഫ്യൂഷൻസ്. അതായത് ഇതാരാണ് ഇതിനിടയിൽ കുറേ ടീം ഇറങ്ങിയിട്ട് എന്ത് പറയുന്നുണ്ട്, LGBT community, മറ്റേ എന്താ പറയുക ട്രാൻസ് കമ്മ്യൂണിറ്റി, നിങ്ങൾ എന്തിനിത് ഇവരെ ഏറ്റെടുത്തു, ഇവരായതുകൊണ്ടല്ലേ, അങ്ങനെയൊക്കെ കുറേ കമൻറ്റ് സെക്ഷനിൽ ഞാൻ കമൻറ്റ്സ് സംഗതി കണ്ടിട്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി ഇത് അവരുടെ മരിച്ചുപോയ സഹോദരൻ്റെ വൈഫ് ആൻഡ് അവരുടെ രണ്ട് മക്കള്.
അല്ല, രണ്ട് മക്കൾ, രണ്ട് മക്കളെ. ആ.
ഓക്കെ, അവരാണ് ഈ ഒരു, അതും ചെറിയ കുട്ടിയാ, അതിനോട് വീട്ടിൽ നിന്ന് വഴുകി വന്നത് എന്താന്ന് ചോദിച്ച സമയത്ത് എങ്ങാണ്ടുണ്ടായ ഇഷ്യൂ ആണ്.
ഉം. ഉം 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 ഉം.
സോ നോർമലി ഒരു വീട്ടിനകത്ത് ഉണ്ടാവുമല്ലോ. അപ്പോൾ വളർത്തുന്നത് ഷക്കീലാമയാണ്, കുറെ കാലങ്ങളായിട്ട് അവരാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്.
ഉം. ഷക്കീലമ്മ.
കാരണം ഇവരുടെ ചേച്ചി, ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടാക്കിയ കുട്ടിയുടെ ചേച്ചിയുടെ ഇപ്പൊ റീസെന്റ്ലി അവരുടെ പ്രസവമടക്കം നോക്കിയത് ഇവരാണ്.
ഉം. ഷക്കീലമ്മ. ഉം ഉം.
ആൻഡ് ഇവരുടെ ലൈഫിലെ പല സ്റ്റേജിലും ഇവരെല്ലാവരും ചതിച്ചിട്ട് പോവാ, പറ്റിച്ചിട്ട് പോവാ എന്നല്ലാതെ ഇവരെല്ലാം അത് അവരെ കുറേ കഥകൾ നമ്മളൊക്കെ ഇന്റർവ്യൂസിലൊക്കെ കണ്ടിട്ടുള്ളതാണ്.
അത് നമുക്ക് എല്ലാവർക്കും അറിയാം കഥകളൊക്കെ. ആ.
സോ ഇതിപ്പോ അവരെ വീട്ടിനകത്തൊരു പ്രശ്നം നടന്നു, നോർമലി ഒരു വീട്ടിലേക്ക് വഴുകി വന്നപ്പോൾ ചോദിച്ചു, അങ്ങനെയാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന എക്സ്പ്ലനേഷൻ. Because അതിപ്പോൾ ഒരു ചാനൽ, തമിഴ് ചാനൽ വന്നിട്ടുണ്ട്, അതും കൂടി ഞാൻ അവിടെ പ്ലേ ചെയ്യാം.
பிரச்சனைன்னு ஒன்றும் கிடையாது. இது எப்படின்னா அவங்க வயசு அப்படி, ரொம்ப பாசம் வச்சுட்டேன். ஸோ இது இவ என்ன சொன்னாலும் எனக்கு ஓகே. இப்போ வந்து நைட்டில் வந்து லேட்டாக வர்றது, அப்புறமா எந்த வேலையும் பார்க்கறதில்ல, வீட்டையும் கவனிச்சிக்கிறது இல்லை. ஸோ இதெல்லாம் கொஸ்டின் பண்ணால் என்னையே கொஸ்டின் பண்ணுறீங்க, இப்படி தான் ஸ்டார்ட் ஆகுச்சு. இதே குடும்பத்துக்கு ஒரு என்னோடய சேனலில் இருக்கும் ஒரு அந்த பெரிய பொண்ணுக்கு வந்து வளகாப்பு நடத்தினேன். அப்புறம் அவங்களோட பிரசவம் பார்த்தேன். இது எனக்கு நடந்தது உங்கள் வீட்டையும் நடக்கலாம், எல்லார் வீட்டையும் நடக்கலாம். அதை போய் இவ்வளோ பெருசாக போட்டு என்னை அடித்தார்கள், தாக்கின, எப்படி தாக்குவாங்க? எப்படி வந்து நான் வளர்த்த பொண்ணு எப்படி என் மேலே கை வைக்கும்? அப்படிலாம் எதுவுமே நடக்கலை. நான் இருக்க மாட்டேன், நான் இப்படி தான் அப்படின்னு சொல்லிட்டு கோச்சிட்டு போட்டு.
ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
ഉം ഉം.
പക്ഷെ അപ്പോഴും ഒരു ഡൗട്ട് ഉണ്ടല്ലേ, ഇതെങ്ങനെ ന്യൂസായത്?
ഉം. <laughs> അതെ അതെ.
ഇത് മലയാളികൾക്ക് പിന്നെ മലയാളം ചാനലിലൊക്കെ ന്യൂസ് കിട്ടാൻ ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയതായിരിക്കും.
ആ.
പക്ഷെ തമിഴ് പക്ഷെ ഇല്ല സ്നേഹ, അത് Case കാര്യങ്ങളൊന്നും ഇങ്ങനെ കൃത്യമായിട്ട് ഇവർ എണ്ണി, എനിക്കറിയില്ല അവരുടെ സോഴ്സ് എവിടുന്നാന്നുള്ളത്.
അതിന് കുറച്ച് കിട്ടിയാ തന്നെ വലിയ ന്യൂസൊക്കെ. ഉം. ഉം.
പക്ഷെ ഇവർ പറയുന്നത് അങ്ങനെ വലിയ സംഭവം നടന്നില്ല, വീട്ടിലുള്ള ചെറിയൊരു പ്രശ്നം മാത്രമാണെന്നാണ് അവർ പറയുന്നത്.
ഉം. സംഭവമൊന്നുമില്ല. ഉം. ഉം.
അപ്പം ഈ തലടിച്ച് പൊട്ടിച്ചു, കടിച്ച് കീറി, ഇതൊക്കെ അവർ തലടിച്ച് പൊട്ടിച്ചു എന്നാണ് പറഞ്ഞത്.
ഉം. ഷക്കീലാമ്മേനെ എന്തോ ചെയ്തോ? പക്ഷെ ഇപ്പൊ അവരൊന്നും ഇതില്ല.
തലടിച്ച് അവരൊന്നും കാണാനില്ല, അതാ പറയുന്നത്.
ആ ആ.
അവരുടെ ദേഹത്തൊന്നും കാണാനില്ല, അവർക്ക് പ്രശ്നമില്ല. അവർ പറയുന്നത് നോർമൽ കുടുംബ പ്രശ്നം.
ഉം.
അതായത് വീട്ടിലേക്കൊരു കുട്ടി വഴുകി വരുന്നു, ചെറിയ കുട്ടിയാണ്, എന്തിനു വഴുകി വരുന്നു എന്ന് ചോദിക്കുന്നു.
ഉം.
അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ.
തർക്കങ്ങള്.
പിന്നെ ആ ഫാമിലി, അതായത് ഇവരുടെ ബ്രദറിൻ്റെ വൈഫ്, ബ്രദർ മരിച്ചു, വൈഫുള്ള വൈഫും അവരുടെ മൂത്ത മോളൊക്കെ വന്നിട്ട് വീണ്ടും പ്രശ്നങ്ങൾ.
ഏട്ടന്റെ. ഉം. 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 ഉം.
പിന്നെ ഇതെങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച്, ആര് പോയി, അല്ലെങ്കിൽ എന്ത് ഈ തലടിച്ച് പൊട്ടിച്ച കേസെന്നാ ഇവർ അറിഞ്ഞിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്.
ഉം. ഉം.
ഓക്കെ ജിത്തുഭായ്, ഒരു സെലിബ്രിറ്റിയുടെ ലൈഫിലേക്കുള്ള ഇടിച്ചു കയറ്റമായിട്ട് എനിക്ക് തോന്നുന്നുണ്ടോ? അല്ല, നമ്മളിത് പല വീഡിയോസിലായിട്ട് പറയുന്നുണ്ട് അതല്ലേ, മീഡിയയുടെ ഒരു ഇടിച്ചു കയറ്റം അത് അതിഭീകരമായിരിക്കും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
ഉം. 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 ഇടിച്ചു കേട്ടുണ്ട്. ആ, ആ. ഇവരെന്തെങ്കിലും കിട്ടാൻ കാത്തിക്കാണല്ലോ ന്യൂസ് മീഡിയക്കാരൊക്കെ ഇങ്ങനെ കിട്ടി കഴിഞ്ഞാല്.
അത് ലൈക്ക് കാരണം ഇതെന്താ പറയുക, ഇത് ഒരുപാട് ഇപ്പം ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് വേറെ ആളുകളുടെ ഫോട്ടോ വെച്ചും ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വേറെ ആളുകളുടെ പേരിലും, കാരണം ഇവർ അമ്മ മകൾ എന്ന് പറയുമ്പോൾ ഇവർ കുറേ പേര് നോക്കുന്നുണ്ട്, കുറേ പേരെ നോക്കുന്നുണ്ട്.
ആ ആ കൊറേ പേരുണ്ട്, ഉണ്ട് ഉണ്ട്. ഉം.
അപ്പോൾ ഇത് ഏത് മകളാന്നൊന്നും അറിയാതെ ഇവർക്ക് ഫോട്ടോ കിട്ടിയ ആളുടെ മുഖം വെച്ച് വിടുന്നത് അവർക്ക് ഭയങ്കര സീനല്ലേ.
ഉം. ഉം. ഉം.
என் மண்டை உடச்சிட்டாங்களாமே, ஏதோ ஒரு இதில் வந்து வந்திருக்கு. என் மண்டையில் அடித்து தாக்கிட்டாங்க. எங்கெங்க என் மண்டையில் அடித்து தாக்கிட்டாங்க, எங்கே தாக்குனாங்கன்னு கொஞ்சம் காட்டுங்க.
எங்க தாக்குனாங்கங்கிறது நீங்க தான் ஏதாவது ஒரு புதுசா ஒரு பாயிண்ட் எங்கேயாவது சொன்னீங்கன்னா நான் தெரிஞ்சுக்கலாம்.
பல நேரங்களில் நான் வளர்த்த எல்லாருமே எல்லா கடாவும் என் மாரில் தான் இடிச்சிருக்கு. அதாவது இப்போது தயவு செஞ்சு நான் என்னோடய திருநங்கை குழந்தைங்க இருக்கிறாங்கல்ல, அவங்கன்னு மட்டும் நினச்சிடாதீங்க. அது ஒரு பெரிய வளர்ப்பு பொண்ணு வளர்ப்பு மகள் அப்படின்னும் போது தங்கத்தை, மிலாவை, ஷீத்தல்னு வந்து ஒரு பொண்ணு கேரளாவில் இருக்குது. அவங்கெல்லாம் என் குழந்தைங்க தான். அவங்க நான் என்னை ரெஸ்பெக்ட் பண்ணுற மாதிரியும் அவங்க கொடுக்குற அந்த அன்கண்டிஷனபிள் லவ்வை இந்த மாதிரி ஒரு சில்லியான ஒரு இது யாருன்னே தெரியாது, நான் சொல்லலைன்னா என் அண்ணன் பொண்ணுன்னு யாருக்கும் தெரியவும் போகிறதில்ல. அந்த மாதிரி ஒரு நபருக்காக அவங்களெல்லாம் நான் வந்து கொச்சப்படுத்த வேணாம்னு நினைக்கிறேன்.
അവരോ തന്നെയാണ് പറയുന്നത്, തങ്കം, മില, ശീതൾ, ഈ മൂന്ന് പേരും ഇവർ വളർത്തുന്നവരുടെ കുട്ടികളാണ്.
ഉം. ഉം. വളർത്ത. ഉം. ഉം.
നിങ്ങളിപ്പോൾ ഈ വന്നിട്ട് എൻ്റെ ബ്രദറിൻ്റെ മകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വളർത്തു മകൾ എന്ന് പറയുമ്പോഴത്തേക്ക് അവരെ മേത്ത് പോകണ്ട, അവരാരും അല്ല.
ഉം.
ഓക്കെ, തങ്കം നമ്മളവിടെ നിന്നുണ്ടായിരുന്നപ്പോഴുള്ള ആ കുട്ടിയാണല്ലേ നമ്മളവിടെ പോയപ്പോൾ?
ആ അത് ഏട്ടന്റെ നല്ല വളർത്തുമകള്.
അല്ലല്ല, വളർത്തു മകളാണ്. നമ്മളന്ന് കാണാൻ പോയപ്പോൾ അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു.
നമ്മളന്ന് കാണാൻ പോയപ്പോ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ അതാണ് ഇത് രാവിലെ മുതൽ ഞാൻ കാണുന്നുണ്ട്, എല്ലാവരും ചാടി പിടിച്ച് ഈ മില എന്ന് പറഞ്ഞാൽ അവരുടെ മേത്തേക്കാണ് എല്ലാവരും പോണേ ബേസിക്കലി.
ഉം. ഉം. കാരണം ഇഷ്യൂസ് ഒക്കെ ആദ്യമുള്ള ഉണ്ടാവല്ലോ.
അങ്ങനെ അതെ, കുറച്ച് ഇഷ്യൂസൊക്കെ ആദ്യം കോൺട്രവേഴ്ഷ്യൽ സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആദ്യം ചാടി പിടിച്ച് വളർത്തുമകൾ എന്ന് പറയുമ്പോൾ അങ്ങോട്ടാണ് ചാടി കയറി പോകുന്നത്.
ഉം.
ഓക്കെ, അപ്പോൾ ഇനി ആ കുട്ടി, ഈ ശീതൾ എന്ന് പറഞ്ഞ കുട്ടി എഗെയിൻ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ.
அவங்க தான் முதல்ல எங்களை கூப்பிட்டு சண்டைக்கு கூப்பிட்டாங்களே. எனக்கும் அவங்களுக்கும் மட்டும்தான் சண்டே ஆச்சு. அவங்க வந்து
ஓகே.
ஃபர்ஸ்ட் அத்தைக்கும் ஷீத்தலுக்கும் சண்டே ஆச்சு வீட்டில்.
இல்ல, நீங்க சொல்லுங்க, நீங்க சொல்லுங்க.
எனக்கும் அவங்களுக்கும் சண்டே ஆச்சு. ஒரு 15 டேஸ் முன்னாடி ஒரு சண்டே ஆச்சு. நான் கிளம்பிட்டேன். கிளம்பினோடனே அவங்க வந்து என்னை திரும்பி வந்து அவங்க வீட்டில் தங்கம்னு சொல்லிட்டு ஒருத்தவங்க இருக்காங்க, அவங்க மூலியமாக என்னை கால் பண்ணி கூப்பிட்டுட்டே இருந்தாங்க. சரி, நான் திரும்பி போயிட்டேன். அவங்க கூப்பிட்டுட்டே இருக்காங்க சொல்லி இவ்வளோ நாள் அவங்க கிட்ட தானே இருந்தேன். சரி அப்படி நான் போயிட்டேன். ஆனால் நான் அவங்கக்கிட்ட எனக்கு பேச விருப்பம் இல்லை, அதனால நான் பேசலை ஒரு 15 டேஸாகவே. பேசாததுனால அவங்களுக்கு இன்னும் கோவம் வந்து தேவையில்லாமல் ஏற்கனவே பேசுறதுனால தான் நான் திரும்பி பேசினேன் அவங்கக்கிட்ட. அவங்க வந்து அம்மாவையும் அக்காவையும் என் பெருமா எங்கள் வீட்டு சைடு, எங்கள் அம்மா வீட்டு சைடு ரொம்ப அசிங்கமாக பேசுகிறாங்க. எனக்கு கோவம் வருது. இது வரைக்கும் நான் கேட்டுட்டு இருந்தேன். அப்போ எனக்கு சின்ன வயசு. இப்போ எனக்கு கேட்கும் போது அது கோவம் வருதுன்றதுனால நான் திரும்பி பதில் கொடுத்தேன். நான் திரும்பி திரும்பி பேசினேன். உங்கள் வீட்டில் எல்லாரும் ஒழுக்கமா, நீங்கள் ஒழுக்கமா அப்படின்னு நான் திரும்பி கேட்டேன் அவங்கள. அதை நான் இல்லைன்னே சொல்லலை. அவங்க வந்து திரும்பி திரும்பி வந்து பேசிகிட்டே இருந்ததுனால தான் நான் அப்படி பேசினேன் அவங்கள. அதுக்கப்புறமா வந்து நான் வந்துட்டதுனால அவங்க வந்து திரும்பி கூப்பிட்டாங்க. திரும்பி போகணும். திரும்பி போனோடனே அவங்க வந்து நைட்டு வந்து குடிச்சிட்டு ஃபுல் போதை. நானும் அவங்க மட்டும்தான் இருந்தோம் வீட்டில். அவங்க ஃப்ரெண்டு ஒருத்தவங்க இருந்தாங்க. திரும்பி கூப்பிட்டா அந்த ஆண்டி வந்து சமாதானம் பேசலான்னு சொன்னாங்க. அப்பயும் திரும்பி அம்மாவையும் அக்காவையும் தேவையில்லாமல் தப்பு தப்பாக பேசினாங்க. நானும் திரும்பி உங்கள் தம்பி ஒழுக்கமா, நீங்கள் ஒழுக்கமா அப்படின்னு நானும் திரும்பி திரும்பி பேசவே அவங்க என்ன சொன்னாங்க, என்னை அடிச்சாங்க. ஃபஸ்ட்டு என்னை கை ஓங்குனாங்க. நானும் திரும்பி கை ஓங்கிட்டேன்.
ஓகே.
திரும்பி அவங்க என்னை வந்து ரூமுக்குள்ளே போயிட்டோம் கரெக்டாக. திரும்பி என்னை அவங்க அடிக்கும் போது நானும் அவங்கள அடிச்சிட்டேன்.
ஓகே.
ரெண்டு பேரும் அடிச்சுக்கிட்டோம். நான் கையை நகத்தை மட்டும்தான் பிடிச்சி கீறினேன். என்னோட நகம் பெருசாக இருக்கனால நகத்தை வச்சு நான் கீறிட்டேன்.
ഇവിടെ ഈ ശീതൾ എന്ന് പറഞ്ഞ കുട്ടി ഒരു എൻറ്റയർലി ഡിഫറെൻറ്റ് സ്റ്റോറിയാണ് പറയുന്നത് അല്ലേ?
<laughs>
അതായത് ഈ കുട്ടിയുടെ അമ്മേനെയും ചേച്ചീനെയും കുറിച്ച് വളരെ മോശമായിട്ട് കുറേ കാലമായിട്ട് പറയുന്നുണ്ടായിരുന്നു.
ഉം ഉം.
അത് കേട്ട് സഹിച്ചാണ് ഇവർ നിന്നേ. പറയേണ്ട ഒരു സമയമായപ്പോൾ, വയസ്സായപ്പോൾ ഞാൻ തിരിച്ച് പറയാൻ തുടങ്ങി, അത് അവർക്ക് പറ്റിയില്ല.
ഉം ഉം
അപ്പം അങ്ങനെ അങ്ങനെ വേറൊരു സ്റ്റോറി അവിടെ കയ്യാങ്കളി നടന്നു എന്നാണ് ഇവർ പറയുന്നത്.
ഉം.
അടിക്കാൻ ഓങ്ങി, അപ്പം മാന്തി, പിന്നെ പറഞ്ഞപ്പോൾ തിരിച്ച് ഞാൻ പറഞ്ഞു, അതൊക്കെ ഇവർ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു കേട്ടോ.
ഉം ഉം ഉം.
അത് പ്യൂർലി അവരുടെ അല്ലേ, അവരുടെ പേഴ്സണൽ ലൈഫിൽ നടന്ന എന്തോ കച്ചറയാണ്.
ആഹ്. പേഴ്സണൽ കാര്യങ്ങളാണ്. വെറും പേഴ്സണൽ കാര്യങ്ങളാണ്. ഉം. പക്ഷെ പിന്നെ ഒരു പറഞ്ഞ പോലെ സെലിബ്രിറ്റി ആയോണ്ട് അത് പുറത്തേക്ക് ന്യൂസ് എന്തായാലും വരും.
ലൈക്ക് അതെ, എനിക്ക് വേറൊരു ഇൻഫർമേഷൻ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരെ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അടിയിലെന്തോ പാർട്ടി എന്തോ കാര്യങ്ങളെന്തോ നടക്കണ്ടായിരുന്നു.
ഉം ഉം ഉം.
ഫ്ലാറ്റിൻ്റെ അടിയിൽ ആരോ ഉണ്ടായിരുന്നു, പറയാൻ പറ്റില്ല.
ഉം.
ചിലപ്പോൾ അവർക്ക് അവരാരെങ്കിലും ചിലപ്പോൾ റിപ്പോർട്ട് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം ഉണ്ടോ, പറയാനൊന്നും പറ്റുന്നില്ല.
അവരുടെ ആ ആ ഉം. ഉം.
കാരണം കേസൊന്നും കൊടുക്കൂല, ജസ്റ്റ് പുറത്ത് പറയൂലോ ഇങ്ങനെ ഇങ്ങനെ.
അവര് Case കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും പ്രശ്നം പറയില്ലേ, അവിടെ അടിയാണെന്നൊക്കെ.
പക്ഷെ സ്റ്റിൽ ഞാൻ ആലോചിക്കുന്നതല്ല സ്നേഹ, ഈ നാഷണൽ ടെലിവിഷനിലൊക്കെ ഇത് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട്, ഇപ്പോൾ മലയാളത്തിലാണെങ്കിലും ചാനലിൽ ഈ സാധനം ബ്രേക്കിംഗ് ആയിട്ട് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉം. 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 ഉം.
നോക്കുമ്പോൾ അവിടെ ഷക്കീലമ്മയുടെ തടിയും പൊട്ടിയിട്ടില്ല, ഈ പെൺകുട്ടിക്കും വലിയ സീനൊന്നുമില്ല. ഇവരും പറയുന്നു പേഴ്സണൽ ഇഷ്യൂ ആണ്, അവരുടെ കുടുംബ പ്രശ്നമെന്ന് പറയുന്നു.
ഉം. ആഹ്. അതാ പറഞ്ഞെ, എന്തേലും ചെറിയ ന്യൂസ് കിട്ടിയപ്പോ ഇങ്ങനെ ഇതാക്കിയതാവും.
പിന്നെ എന്താണെങ്കിലും ഒരു കാര്യമുണ്ട് കേട്ടോ, അത് മാത്രമല്ല, പക്ഷെ വേറെ കേസുണ്ട്, Case കാണും.
ആഹ്.
കാരണം Case കാണുമെന്ന് പറഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും ഒരു പ്രിക്കോഷന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഷക്കീലമ്മയുടെ സൈഡിൽ നിന്ന് Case എടുത്ത് വെക്കും, അങ്ങനത്തെ പ്രശ്നം.
ആഹ് ആഹ്.
കാരണം അപ്പുറത്തൊരു അഡ്വക്കേറ്റ് ഉണ്ട്, ആ അഡ്വക്കേറ്റും ഇതിൽ ഇൻവോൾവ് ആണ്.
അതെ. അതെ.
സോ മേ ബി Case എടുത്ത് നോക്കിയാൽ അത് നമുക്കറിയാലോ, ഒരു അഡ്വക്കേറ്റ് ആകുമ്പോൾ ആ പ്രൊസീജിയർ വഴി തന്നെ അവർ ചിലപ്പോൾ കേസും സാധനമൊക്കെ ചുമ്മാ ഇട്ട് കൊടുക്കും. ചിലപ്പോൾ ആ കേസ് ഇട്ടത് എന്തായിരിക്കും മീഡിയക്ക് കിട്ടിക്കാണും.
അതാവും അതാവും.
മേ ബി അങ്ങനെയായിരിക്കും മീഡിയ അത് പുറത്തിട്ടത്. എന്താണെങ്കിലും ഇതിന് മുമ്പൊരു ന്യൂസൊക്കെ ഉണ്ടായിരുന്നു, ഷക്കീല കാർ ആക്സിഡന്റിൽ മരിച്ചു, അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെ കൊറേ പേരുണ്ട്. കൊറേ ഉണ്ട്.
അങ്ങനെ കുറേ Case ഉണ്ടായിരുന്നു. അത് ഏതോ ഒരു ആക്ട്രസ് ആണ് മരിച്ചത്, ഷക്കീല പേരുള്ള വേറൊരു ആക്ട്രസ്സാണ് മരിച്ചത്.
ഓ ആ ആ ആ എനിക്ക് ഓർമ്മയുണ്ട്. ആ ആ ആ.
അപ്പോൾ പിന്നെ ഷക്കീല മരിച്ചു, ത്രോട്ട് ക്യാൻസർ ആണെന്നൊക്കെ പറഞ്ഞ് ഷക്കീലേൻ്റെ കുറേ ന്യൂസുകൾ വരാറുണ്ട്. ഇതിപ്പോൾ അതുപോലെ തന്നെ ആയിപ്പോയി.
ഇത് ആണ് പേഴ്സണൽ ഇഷ്യൂസ് ആണ് മൊത്തം ഉണ്ടാവുക.
അവരുടെ ഫാമിലി ഇഷ്യൂ മൊത്തം മാറി. അതെ, മൊത്തം മാറി തലയ്ക്കടി കൊണ്ട മാതിരി.
ഉം.
വേറെ കാര്യം പറഞ്ഞില്ല, ജിത്തുഭായി ടോപ്പിക് എന്താന്നുള്ളത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതാണ് കേട്ടോ ജിത്തുഭായി ഉണ്ട്.
അല്ല, എനിക്കിതിനെ കുറിച്ച് യാതൊരു അറിവുമില്ല.
അതെ അതെ, ജിത്തുഭായി രാവിലെ മുതൽ ബിസി ആയതുകൊണ്ട് ജിത്തുഭായി ഈ ന്യൂസ് പിടിക്കാൻ മറന്നു അല്ലേ?
ഞാൻ കേട്ടിട്ടേ ഇല്ല ഈ ന്യൂസ്.
ജിത്തുഭായി പിടിക്കാൻ മറന്നു പോയതാണ്. സ്നേഹം പിന്നെ രാവിലെ എൻ്റെ ഒപ്പം തന്നെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ് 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 സ്നേഹൻ്റെ ചെവിക്ക് കേട്ട് കേട്ട് സംഗതി അറിയാം.
ഉം. സംഭവം അറിയാം, കഥ അറിയാം. ആ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ എന്താണെങ്കിലും നല്ല കണ്ണൂർ കോക്ടെയിൽ എവിടെ പെരിന്തൽമണ്ണ കിട്ടും നോക്കി നടക്കട്ടെ അല്ലേ? ഇവരോട് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ.
പെരുന്തോ
അല്ല അല്ലേ, കേരളത്തിൽ എവിടെ നല്ല കണ്ണൂർ കോക്ടെയിൽ കിട്ടും? അപ്പം നിങ്ങൾ കണ്ണൂരാന്ന് പറയും. കണ്ണൂർ ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇനി അതിനായിട്ട് കണ്ണൂർ പോകാൻ വയ്യ.
മലപ്പുറം ജില്ലയിൽ കിട്ടുകയാണെങ്കിൽ.
മലപ്പുറത്ത് എവിടെയെങ്കിലും നല്ല കണ്ണൂർ കോക്ടെയിൽ കിട്ടുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അല്ലേ?
ഉം. ഞങ്ങള് പക്ഷെ ഇന്നലെ പോയില്ലേ, മിനിഞ്ഞാന്ന് പോയപ്പോ
വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും പറയണ്ടോ എനിക്ക് കണ്ണൂർ കോക്ടെയിൽ അല്ലാതെ ഫുഡ്?
കോക്ടെയിലിന്.
രണ്ടുപേരും അഡിക്റ്റ് ആയിരിക്കുകയാണ് കണ്ണൂർ കോക്ടെയിലിന്.
കണ്ണൂരുടെ കോക്ടെയിൽ എവിടെ കിട്ടുന്നെന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും.
ഉം.